ചടയമംഗലം ജഡായുപ്പാറ ടൂറിസത്തിന്റെ അടിവാരത്ത്അനധികൃതമായി പാറഖനനം നടത്തുന്നതായി പരാതി. ചടയമംഗലം പഞ്ചായത്തിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള വർക്കിംഗ് പെർമിറ്റ് മാത്രമാണ് പഞ്ചായത്ത് അധികൃതർ വസ്തു ഉടമയ്ക്ക് നൽകിയിരുന്നത്. എന്നാൽ മേൽമണ്ണ് മാറ്റിയതിനു ശേഷം അതിനടിയിലുണ്ടായിരുന്ന വലിയ പാറ ദിവസങ്ങളോളമായി പൊട്ടിക്കുകയാണ്. ജഡായുപ്പാറയോട് ചേർന്നുള്ള അടിവാരത്തുള്ള വലിയ പാറയാണ് അനധികൃതമായി പൊട്ടിക്കുന്നത്. ജിയോളജിയിൽ നിന്നും തെറ്റായ രീതിയിൽ രേഖകൾ നൽകിയും മറ്റും അനുമതി വാങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പാറഖനനം നടത്തുന്നതായിട്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറെയും മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥരെയും കാണുകയും പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ പാറഖനനം തുടരാവൂ എന്ന ഉത്തരവ് ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചു. ഇതിനെ തുടർന്ന് നിരവധി പാറ പൊട്ടിച്ചുകൊണ്ടിരുന്ന പ്രവൃത്തികൾ നിർത്തിവെച്ചു. പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നും നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടി കൈക്കൊള്ളുമെന്നും ചടയമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇപ്പോൾ ഒരാഴ്ച കാലമായി നമ്മുടെ ചടയമംഗലത്ത് MC റോഡിന്റെ ഓരത്ത് ഇതുപോലെ ഒരു പ്ലോട്ടിനകത്ത് പാറ ഖനനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അതും പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയാണ് ആ പാറ ഖനനം നടക്കുന്നത് എന്നുള്ള വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രങ്ങളിൽ ഉൾപ്പെടെ വരികയും പഞ്ചായത്തിനെ തീർത്തും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഉൾപ്പെടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങൾ തീർത്തും പഞ്ചായത്ത് അവിടെ കൊടുത്തിട്ടുള്ളത് ബിൽഡിംഗ് പെർമിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബിൽഡിംഗ് പെർമിറ്റും അതുപോലെ ഡെവലപ്മെന്റ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും 3000 സ്ക്വയർ ഫീറ്റിന് അധികരിക്കാത്തതാണെങ്കിൽ, അതിനകത്ത് നിർത്തിയിട്ടുള്ളതാണെങ്കിൽ മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ അത്തരത്തിൽ 3000 സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്തിക്കൊണ്ട് അതിന്റെ ബിൽഡിംഗ് പെർമിറ്റും ഈ ഡെവലപ്മെന്റ് പെർമിറ്റും പഞ്ചായത്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ആ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടത്തിയപ്പോഴാണ് അതിന്റെ അടിയിൽ നമുക്കറിയാം, ജഡായു പാറയോട് ചേർന്നുള്ള പ്രദേശമാണ്, അടിഭാഗത്ത് പാറയാണ്. അതുമായി ബന്ധപ്പെട്ട് പാറ നീക്കുന്നതിന് വേണ്ടി അവർ ജിയോളജിയെ സമീപിക്കുകയും ജിയോളജിയിൽ നിന്ന് പാറ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരാഴ്ച കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. എന്നാൽ ഇത് തീർത്തും ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാണെന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഇതിന് യാതൊരു അനുമതിയും കൊടുത്തിട്ടില്ല, ഈ പാറ ഖനനവുമായി ബന്ധപ്പെട്ട് ഒരനുമതിയും പഞ്ചായത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതും പൊതുജനങ്ങളെ ഉൾപ്പെടെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഞാനും നമ്മുടെ ഭരണസമിതിയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഇന്ന് ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ നമ്മുടെ മൈനിങ് ജിയോളജിയിലും പോവുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ നേരിട്ട് കാണുകയും നമ്മുടെ ഈ പ്രദേശത്തെ വിഷയം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ അദ്ദേഹം ഈ നാളെ ഒരു പരിശോധന ഉണ്ടാകുന്നത് വരെ ഇത്തരത്തിലുള്ള ഖനനാനുമതി നിർത്തിവെക്കാനുള്ള ഒരു പ്രവർത്തനം വേണമെന്നുള്ളത് ജിയോളജിയിൽ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നാളെ ഇത് പരിശോധിക്കുന്നത് വരെ ഇത് നിർത്തിവെക്കാനുള്ള ഒരു അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ ജിയോളജിയിൽ നിന്നുൾപ്പെടെ ആള് പരിശോധനയ്ക്ക് വരും. അതിനുപരി ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത് 3000 സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്തിക്കൊണ്ട് മണ്ണെടുക്കുന്നതിന് വേണ്ടിയുള്ള പെർമിറ്റും ബിൽഡിംഗ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. നാളെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ളൊരു പരിശോധന അവിടെ ഉണ്ടാകും. ഇതവർ വയലേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഗ്രാമപഞ്ചായത്തിന് അത് നിർത്തിവെക്കാനുള്ള stop memo, development permit cancel ചെയ്യാനുള്ള അധികാരമുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് നടത്തും. അപ്പം ഇത് തീർത്തും പൊതുജനങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഒരു പഞ്ചായത്തിലും ഇത്തരത്തിൽ പാറ ഖനനാനുമതി കൊടുക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് സാധിക്കുകയില്ല. അത് ഈ മൈനിങ് ജിയോളജിയിൽ നിന്നും അതിന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇതിന്റെ പ്രവർത്തനവുമായി ഓരോ കോറിയും മുൻപോട്ട് പോകുന്നത്. പക്ഷേ ഫലത്തിൽ താഴെ ഇരിക്കുന്ന ഞങ്ങൾ ഗ്രാമപഞ്ചായത്തും അതുപോലെ അത് വഹിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുമാണ് ഇത്തരത്തിലുള്ള അപഹാസ്യരായി മാറിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഞങ്ങളുടെ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് അതിന് കമന്റ് പോലും നമ്മുടെ പൊതുജനങ്ങൾ കൊടുക്കുന്നത്. തീർത്തും ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. ഗ്രാമപഞ്ചായത്തിന് ഇതിൽ യാതൊരു റോളും തന്നെ ഇല്ല. അത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതുമായി മുമ്പോട്ട് പോകാൻ. എപ്പോഴും നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് ഇതുമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനത്തിനും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒത്താശയും ഉണ്ടാകുകയില്ല എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഞാൻ ഉറപ്പു നൽകുകയാണ്. അത് തീർത്തും പാലിക്കപ്പെടുക തന്നെ ചെയ്യും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.